ഇങ്ങനെ ഒരു മുട്ടത്തോടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഏത് പുതിനയാണെങ്കിലും മല്ലിയിലാണെങ്കിലും കറിവേപ്പ് ചെടിയൊക്കെ സിമ്പിളായിട്ട് കാടായിട്ട് വളർത്തിയെടുക്കാം. എളുപ്പത്തിൽ ചെയ്യാം. മല്ലിയാണെങ്കിലും പുതിനയാണെങ്കിലും കറിവേപ്പ് ചെടിയൊക്കെ അത്യാവശ്യമാണല്ലേ. ഒത്തിരി ആളുകൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് പല രീതിയിലും നമുക്ക് വേര് വരുത്താൻ പറ്റുന്ന ട്രിക്കുകൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാം. കഴിഞ്ഞ ദിവസം ഞാൻ ബനാന വെച്ചിട്ടും അതുപോലെ അലോവേര വെച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതാ ഇതുപോലെ നമ്മുടെ പുതിനേൻ്റെ കമ്പുകൾ നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇലകളൊക്കെ എടുക്കുക. ഒറ്റ ഇല ഇല്ലാതെ കമ്പ് മാത്രം എടുത്താലും പ്രശ്നമില്ല കേട്ടോ. ഞാനിതാ ഇതുപോലെ 3 ഇല ഒക്കെ വെച്ചിട്ട് ഒരു കമ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മുട്ടത്തോട് ഇതാ ഇതുപോലെ എടുക്കണം. ഫുള്ളായിട്ട് പൊട്ടിച്ച് കളയല്ല, നമ്മൾ മുകൾ വശത്തെ തോട് മാത്രം കളഞ്ഞിട്ട് അതിലേക്ക് മണ്ണ് നിറയ്ക്കുക കേട്ടോ. അപ്പം ഞാൻ കമ്പോസ്റ്റാണ് നിറച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ചാണകപ്പൊടിയോ മണ്ണോ മിക്സ് ചെയ്ത് നിറച്ചിട്ട് കമ്പുകൾ ഇതിലേക്ക് കുത്തി വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ വേര് പിടിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മല്ലീൻ്റെ ആ ഒരു ഇല ഉണ്ടല്ലോ, അതും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേര് മാത്രം ഇതിലേക്ക് നട്ട് കൊടുക്കുക. അപ്പം ഞാനിതാ കമ്പോസ്റ്റിലേക്ക് ഒരു ചട്ടിയിലേക്ക് റെഡിയാക്കിയിട്ട് നട്ടിട്ട് ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ പിടിക്കും കേട്ടോ. ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.